ആലുവ പുഴയിൽ കുളിക്കാൻ. അപ്പം ഞാൻ ഭയങ്കര, എനിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പ്രത്യേകമായിട്ടൊരു ഇഷ്ടം തോന്നി.
ഉം.
ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി അവിടെ കുളിച്ചു. കുളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വെള്ളം ഇത്ര കയ്യിലിങ്ങനെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, പഠിച്ചവനെ എനിക്ക് ഈ ആലുവ പുഴേൻ്റെ തീരത്തൊരു വീട് വേണമെന്ന്. ഞാൻ ഓടി പുറത്തേക്ക് ഇറങ്ങിയപ്പം ആ പുഴ ഭയങ്കര ഉയരത്തിൽ എന്നെ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഞാൻ കയറും. എന്നോട് പിന്നെയും പറഞ്ഞു ഞാൻ കയറും. അതിൻ്റെ ഒരു വർഷം മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ ബെഡ്റൂമിൽ ഇങ്ങനെ കട്ടിലിൽ കിടക്കുമ്പോൾ ആ പുഴ വന്നിട്ട് ഇങ്ങനെ ജനലിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കണ സ്വപ്നം കണ്ട ഉയരത്തിലുള്ള അലമാരി എന്ന സാധനങ്ങൾ മുഴുവൻ ഞാൻ എടുത്തു വെച്ചു, ചെരുപ്പുകൾ എടുത്തു വെച്ചു.
ഉം.
എനിക്കറിയില്ല, പുഴ എന്നോട് പറഞ്ഞു കയറും കയറും. പുഴ കയറി ചളിയായ ഒരു വീട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ അത്രയും സ്നേഹിക്കുന്ന ഒരു വീടല്ലേ.
അതെ, ശരിയാ.
ഞാൻ ഇവരുടെ കൂടെ കാറിൽ വന്നപ്പോൾ എൻ്റെ സ്വപ്നത്തിൽ കണ്ട അതേ അളവിൽ അവിടെ മാത്രം സാധനം, എൻ്റെ മോളത്തെ സാരി ഡ്രസ്സുകളൊന്നും നനഞ്ഞിട്ടില്ല.
വെള്ളം. ആ.
അപ്പൊ അപ്പോഴാണ് ആ പുഴേനെ ഞാൻ ഇത്രയേറെ സ്നേ ഇത്രയേറെ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്.
കൂടുതൽ സ്നേഹിച്ച്. പിന്നെ അടുത്ത് തന്നെയല്ലേ മഹാദേവ ക്ഷേത്രം എല്ലാം ഉണ്ട്.
പക്ഷെ അതെ അതെ, ആ തേവരായിട്ട്, ആലുവ തേവരായിട്ടുള്ള ഭയങ്കര ക്ലോസില് ഞാനൊരു പാട്ടൊക്കെ എഴുതി.
പിന്നെ എറണാ അതെ.